അനുമോളെ വിജയിക്കാൻ വേണ്ടി ആത്മാർത്ഥമായി അഹോരാത്രം പണിയെടുത്ത പ്രിയപ്പെട്ട തൊപ്പിക്കും ഞാൻ കേൾക്കേണ്ടി വന്ന വെല്ലുവിളി എൻ്റെ പ്രിയപ്പെട്ട തൊപ്പിയുടെ ഭാഗത്തുനിന്നാണ്. അത് ഇൻഡയറക്റ്റ് ആയിട്ട് അഖിൽമാരാർ വോട്ട് ചോദിച്ച ആളാണോ ജയിക്കുന്നത്, ഞാൻ ചോദിച്ച ആളാണോ ജയിക്കുന്നത് എന്ന് പറഞ്ഞ് എന്നെ വെല്ലുവിളിച്ച തൊപ്പിക്ക് മുമ്പിൽ സ്നേഹപൂർവ്വം ഈ വിജയം ഞാൻ സമർപ്പിക്കുകയാണ്.
എന്താ
നീ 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 എന്നെ വിളിച്ചിട്ട് നീ എന്നെ വിളിച്ചിട്ട് എന്തോ ആദ്യം സംസാരിച്ചത്?
എടാ പോടാ, നിന്നെ എടാന്ന് വിളിക്കൂടാ, നിന്നെ എടാന്ന് വിളിക്കും, കള്ളന്മാരെ എടാന്ന് വിളിക്കും.
എനിക്ക് എന്തിന്റെ കേടായിരുന്നു?
അതിനെന്താ നിനക്ക് റെസ്പെക്ട് തരണം? എന്താ പീനൽ കോഡിലാണ്, ഇന്ത്യൻ പീനൽ കോഡിലുണ്ട് നിന്നെ റെസ്പെക്ട് ചെയ്യണമെന്ന്.
ഊമ്പി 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 ഊമ്പിപ്പോയി.
എടാ നാണം കെട്ടവനെ, എന്തെങ്കിലും തെളിവ് വെച്ചിട്ട് സംസാരിക്കണം.
അതെ, തെളിവെന്നൊക്കെ പറയുകയാണെങ്കിൽ നമ്മുടെ വാചകോടി വീരന് എല്ലാം തെളിവുകളോടല്ലേ സംസാരിക്കുന്നേ. തെളിവുകളില്ലാതെ അദ്ദേഹം ഒന്നും സംസാരിക്കാറില്ല. അങ്ങ് ബലൂചിസ്ഥാനിലേക്ക് ആയുധങ്ങൾ കയറ്റിവിട്ട കഥ വരെ അത്ര ആധികാരികമായിട്ടാണ് അഖിൽ രാജ് പറഞ്ഞത്.
ഇന്ത്യ കാണിച്ച മറ്റൊരു ഏറ്റവും വലിയ ചതിയാണ് ബലൂചിസ്ഥാനിലെ പാവങ്ങളോട്. ഇന്ത്യ രഹസ്യമായി ആയുധങ്ങൾ കൊടുത്തുകൊണ്ട് ഈ ബലൂചികളെ കൊണ്ട് പാകിസ്ഥാനെ അടിപ്പിച്ചുകൊണ്ടേയിരുന്നു.
ഇന്ത്യൻ ആർമിക്കാരെ കുറിച്ച് വരെ വായ്ത്താളം ഇടുന്ന ഈ വ്യക്തിയാണോ തെളിവുകളോടെ സംസാരിക്കുന്നത്? കുറച്ചൊക്കെ റെസ്പെക്റ്റ് ഉണ്ടായിരുന്നു അഖിലിനോട്. ഈ ഒരു കാര്യം കഴിഞ്ഞതിന് ശേഷം അഖിൽ എന്ന് പറയുന്ന വ്യക്തി ഇത്രയും ചീപ്പായി പോയോ എന്ന് തോന്നിപ്പോയി. അതും ആലോചിക്കേണ്ടത് വാചകോടി വീരൻ്റെ വാ മുട്ടിപ്പോയി എന്ന് തന്നെ പറയണം.
മോനെ, തൊപ്പിക്കൊരു കാലം ഉണ്ടായിരുന്നു. നീയൊക്കെ തൊപ്പിന്റെ മുന്നിൽ വരാൻ മുട്ട് പറക്കുന്ന ഒരു കാലം തൊപ്പിക്കുണ്ടായിരുന്നു.
Hello, I Mukesh Yadav Madhav. പലർക്കും ചിലപ്പോൾ കാര്യം എന്താണെന്ന് മനസ്സിലായി കാണത്തില്ലായിരിക്കും. bigg boss തന്നെയാണ് വിഷയം. bigg boss season സെവനിലെ മത്സരാർത്ഥികൾ തമ്മിലുള്ള ഫൈറ്റ്, ഒന്ന് അനുമോളും ഒന്ന് അനീഷും. അതായത് bigg boss season സെവൻ്റെ കിരീടം ചൂടാൻ ഒരാൾ പതിനാറ് ലക്ഷം രൂപയ്ക്ക് പി ആർ എടുക്കുകയും മറുഭാഗത്ത് ഒരു സാധാരണക്കാരൻ മത്സരിക്കുകയും ചെയ്യുമ്പോൾ ആരെങ്കിലുമൊക്കെ സാധാരണക്കാരൻ്റെ കൂടെ നിൽക്കണ്ടേ? അങ്ങനെ നിന്നതാണ് തൊപ്പി എന്ന് പറയുന്ന വ്യക്തി. അങ്ങനെയാണ് തൊപ്പി അനീഷിൻ്റെ കൂടെ നിൽക്കുന്നത്. അവിടെ തൊപ്പി വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഈ പി ആറിനെതിരെയാണ് ഞാൻ അനീഷിൻ്റെ കൂടെ നിൽക്കുന്നത്. ഇത്രയും തറപ്പരിപാടി കാണിച്ചുള്ള പി ആർ നടക്കുമ്പോൾ അനീഷിൻ്റെ കൂടെ മാത്രമേ നിൽക്കത്തുള്ളൂ എന്ന് പറഞ്ഞ് ഉറച്ചൊരു തീരുമാനം തൊപ്പി എടുക്കുന്നത്. അതിൻ്റെ ഫലമായിട്ടാണ് പലർക്കും കുരുപൊട്ടിയത്. ഇവിടെ ആർക്കും ആരെ വേണമെങ്കിലും സപ്പോർട്ട് ചെയ്യാം. അത് bigg boss ഷോ കണ്ടിട്ടോ ഇല്ലെങ്കിൽ കാണാതെയോ എങ്ങനെ വേണമെങ്കിലും സപ്പോർട്ട് ചെയ്യാം. അതൊരു ഗെയിം ഷോയാണ്. ഗെയിമിനെ ഇഷ്ടമുള്ളവർക്ക് സപ്പോർട്ട് ചെയ്യാം, ഇഷ്ടം തോന്നുന്നവരെ സപ്പോർട്ട് ചെയ്യാം. പക്ഷേ പൈസ ഉപയോഗിച്ച് അതിൻ്റെ വിധി മാറ്റുകയാണെന്ന് പറയുകയാണെങ്കിൽ അതൊരു അൺഫെയർ ആയിട്ട് തോന്നും. ചിലർക്ക് ഫെയർ ആയിരിക്കാം, പക്ഷേ മറ്റു പലർക്ക് അത് അൺഫെയർ ആയിട്ട് തോന്നും. അങ്ങനെ ഇത് അൺഫെയർ ആണെന്ന് തോന്നിയൊരു വ്യക്തിയാണ് തൊപ്പി.
തൊപ്പി അനീഷിനെ സപ്പോർട്ട് ചെയ്യുമെന്ന് പറഞ്ഞ് ഒരു വീഡിയോ ഇടുന്നു. അതിനുശേഷമാണ് നമ്മുടെ വാചകവടി വീരൻ അഖിൽ വരുന്നത്. അഖിൽ ഉടനെ ഒരു വായ്ത്താളമായിട്ട് വരുമെന്ന് നമുക്കറിയാമല്ലോ. ഇതിനു മുമ്പ് ബിഗ് ബോസിനെ കുറ്റം പറഞ്ഞ വ്യക്തിയാണ് ഈ അഖിൽ. അതിനുശേഷം കണ്ടന്റൊന്നും ഇല്ലാതെ ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് വീണ്ടും ബിഗ് ബോസ് വന്നത്. അതുപോലെ തന്നെ തൊപ്പിയും വന്നത്. തൊപ്പി ആരെ ട്രോളിയാലും അവർ ഹിറ്റാണ്. അതുകൊണ്ട് തന്നെ ആയിരിക്കണം തൊപ്പിക്കേറെ ഒരു ഇല്ലാത്ത ആരോപണമായിട്ട് വന്നത്. അതായത് തൊപ്പി കാശ് മേടിച്ചാണ് കഴിഞ്ഞ പ്രാവശ്യം ജിന്റോയെ ജയിപ്പിച്ചത് എന്ന രീതിയിലേക്ക് അഖിൽ മാരാർ അത് വളച്ചൊടിച്ചു. ഇവിടെ അഖിൽ കൊട്ടത്തല അതിന് തെളിവ് നൽകുന്നത് എങ്ങനെയാണെന്ന് അറിയാമോ? അനുമോളുടെ പി ആർ എന്നോട് പറഞ്ഞു എന്ന് പറഞ്ഞാണ് അഖിൽ അത് സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുന്നത്. അതായത് ആരെങ്കിലും എന്തെങ്കിലും വായ്ത്താളം അടിച്ചു കഴിഞ്ഞാൽ അത് സ്വന്തമായിട്ടൊരു വായ്ത്താളമാക്കി മാറ്റുക എന്നുള്ളതാണ് അഖിലിൻ്റെ പരിപാടി. അത് തന്നെ ആവർത്തിച്ചു. അഖിൽ ഒരിക്കലും വിചാരിച്ചില്ല തൊപ്പി ഇങ്ങനെയൊക്കെ പ്രതികരിക്കുമെന്ന്. തൊപ്പി അറ്റ സ്പോട്ടിൽ അഖിലിനെ വിളിച്ചു, കാര്യങ്ങൾ ചോദിച്ചു. അഖിൽ മാരാർ, താങ്കൾ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് പറഞ്ഞത് ഞാൻ പൈസ മേടിച്ചാണ് സപ്പോർട്ട് ചെയ്യുന്നതെന്ന്? ആ ഒറ്റൊരു ചോദ്യത്തിൽ അഖിൽ മാരാറിൻ്റെ വായ്ത്താളം നിന്നുപോയി എന്ന് തന്നെ പറയണം. എന്തായാലും നമുക്കതൊന്ന് കണ്ടു നോക്കാം, അപ്പോൾ കുറച്ചുകൂടെ കാര്യങ്ങൾ മനസ്സിലാവും.
അനുമോക്ക് പി ആർ ഉണ്ടോ? അനുമോളാണ് പി ആറിന്റെ.
ബിഗ് ബോസിലെ റാണി, നാടകറാണി, നാടകറാണി.
അതായത് ഓളെ വീട്ടുകാരടക്കം വീഡിയോ ഇറക്കുമ്പോ കണ്ടില്ല, ഓക്ക് രണ്ട് വീടുണ്ട്. എന്നിട്ട് ഓളെ അച്ഛൻ അനുമോൾക്ക് വേണ്ടി വോട്ട് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് പറയുന്ന വീഡിയോ എടുക്കുന്ന എവിടുന്ന അറിയോ? ആ പഴയ വീട്ടിൽ നിന്ന്.
ഓപ്പറേഷൻ ചെയ്യാനുള്ള പൈസയില്ല. അപ്പൊ അതുകൊണ്ടാണ് ബിഗ് ബോസിൽ പോയി വല്ലതും കിട്ടിയല്ല ഓപ്പറേഷൻ കൂടെ ചെയ്യാന്നുള്ളൊരു.
ഏ ഇത് ഭയങ്കര പി ആർ ആണ് നടക്കുന്നത്. ഞാൻ കാര്യം പറയില്ല.
പി ആർ എല്ലാവർക്കും ഉണ്ട്. പി ആർ ഇല്ലാത്ത ആരും അതിനകത്തില്ല.
അതായത് എല്ലാത്തിനും നല്ല ബുദ്ധിയും കുരുട്ടുമായിട്ട് അവന്മാര് കളിക്കുന്ന എനിക്ക് മനസ്സിലായി. ഇവര് ഭയങ്കര ദാരിദ്ര്യം പറയില്ലടാ. അതായത് അനുമോൾക്ക് ഇതില്ല, ഏ കൊറേ കടങ്ങളുണ്ട്, പൈസ ഇല്ല കയ്യിൽ, ഏ ദാരിദ്ര്യത്തിലാന്ന്. എന്തൊരു തൊള്ളടാ. സാധാരണക്കാരെ പറ്റിക്കാൻ നോക്കല്ലേ മോനെ. ഏ സാധാരണക്കാരെ പറ്റിക്കാതെ നിങ്ങൾ വെറുതെ ആടെ വന്നിട്ട് പി ആറിനെ ഏൽപ്പിച്ചിട്ട് വെറുതെ ഓരോ സ്ക്രിപ്റ്റും ഇതും, പ്രത്യേകിച്ച് ഓളെ സ്വന്തം അച്ഛൻ വരെ ഇതിന് കൂട്ട് നിൽക്കുന്നതാണ്. അതായത് ഓടിട്ട വീട്ടിന്റെ മുന്നിൽ നിന്ന് കടങ്ങളാണ് കഷ്ടപ്പാടാന്ന്, കടങ്ങളും കഷ്ടപ്പാടോ അതിദാരിദ്ര്യ രേഖക്ക് താഴെയാന്നല്ലേ ഇവര്. ഇത്രയും വലിയ വീട് ഇതും വെച്ച് ഓക്ക് സ്ഥിരമായിട്ട് ഇനി മുന്നോട്ടും ജീവിക്കാനുള്ള ഒരു കരിയർ ആടെ ഉണ്ട്. എന്നിട്ട് അവര് പറയുന്നത് ഫൈനൽ വോട്ടിംഗ് ഡേ ആണ് ഇന്ന് രാത്രി പന്ത്രണ്ട് മണിയോടുകൂടി വോട്ടിംഗ് അവസാനിപ്പിക്കും. അപ്പൊ എവറിബഡി, ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ തന്നെ അനീഷിന് തന്നെ വോട്ട്. അഖിൽ മാരാർ പറയുന്നത് ഞാൻ അനീഷിന് വേണ്ടി വോട്ട് ചോദിച്ചത് പൈസ വാങ്ങി. കള്ളത്തരം, പച്ച കള്ളത്തരം അഖിൽ മാരാർ എന്തിനു വന്നിട്ട് പറഞ്ഞു? എങ്ങനെയാണ് വോട്ട് ചോദിക്കുന്നത് വ്യക്തിപരമായിട്ട് അറിയുന്ന കാര്യമാണ്. ഒന്ന് ഒന്ന് തെളിയിച്ച വ്യക്തിപരമായിട്ട് അറിയുന്ന കാര്യമാണല്ലോ ഇത്. അഖിൽ മാരാറിനെ വിളിക്കുന്നത്. ഹലോ മാരാരാ, ഒരു അത്യാവശ്യ കാര്യം സംസാരിക്കാനുണ്ട്, ഒന്ന് വീഡിയോ കോൾ ചെയ്യാൻ പറ്റുമോ?
പനിയോ? ഞാൻ കിടക്കുക, പറ.
അടുത്തു വരരുത്, എനിക്ക് തുള്ളൽ പനിയാ.
ഇത് പേടി പനിയാ.
അഖിൽ കൊട്ടത്തലയ്ക്ക് അറിയാം എന്തായാലും തൊപ്പി വിളിക്കുമെന്നും ചോദിക്കുമെന്നൊക്കെ അഖിൽ കൊട്ടത്തലയ്ക്ക് അറിയാം. അത് പേടിച്ചുള്ള പനിയാണെന്നാണ് തൊപ്പി തന്നെ പറയുന്നത്. അല്ലെങ്കിൽ ഇന്ന് പലർക്കും വേണ്ടി പി ആർ നടത്തിയ അഖിൽ കൊട്ടത്തല പെട്ടെന്ന് പനി പിടിച്ച് അവശ നിലയിലായിപ്പോയി. പക്ഷെ സംസാരത്തിനൊന്നും ഒരു കുറവുമില്ല. പിന്നീട് അങ്ങോട്ട് സംസാരമായിരുന്നു.
ദേഷ്യപ്പെടുന്നു. ഫ്രഞ്ച് വിപ്ലവത്തെക്കുറിച്ചും റഷ്യൻ വിപ്ലവത്തെക്കുറിച്ചൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോഴൊക്കെ അങ്ങ് പനി പോയി. അതും കൂടെ മനസ്സിലാക്കണം എന്തുമാത്രം പനിയാണെന്ന്. പനി പിടിച്ച് വിറങ്ങലിച്ച് കിടക്കുമായിരുന്നെന്ന്.
ഞാൻ ജിന്റോന്റെ പി ആർ ചെയ്തെന്ന് പറഞ്ഞത്, അതായത് വോട്ട് ചോദിച്ചത് കഴിഞ്ഞ പോലെ ഞാൻ ജിന്റോന്റെ വോട്ട് ചോദിച്ചതിന് എന്തോ വ്യക്തിപരമായിട്ട് എന്തോ അറിവ് കിട്ടിയെന്ന് പറഞ്ഞു. ആ അറിവ് എന്താണെന്നൊന്ന് പറയാൻ പറ്റുമോ?
ജിന്റോയ്ക്ക് വേണ്ടിയിട്ട് വോട്ട് ചോദിച്ചത് അവന്മാരോട് പറഞ്ഞ് നിന്നെ കൊണ്ട് ചെയ്യിച്ചെന്ന് പറഞ്ഞു.
അതാണ് വല്ലവനും വായ്ത്താളം അടിക്കുന്നത് വിശ്വസിച്ച് സ്വന്തമായിട്ടത് വായ്ത്താളമാക്കി മാറ്റുന്നു. അതാണ് അഖിലിൻ്റെ പരിപാടി. ഇതിനു മുമ്പൊക്കെ പല കാര്യങ്ങളും അഖിൽ പറയുമ്പോഴൊക്കെ അതിലൊരു വിശ്വാസമുണ്ടായിരുന്നു. ഇപ്പോൾ ഒന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും പലതും ഈ വ്യക്തി ഇങ്ങനെ തന്നെയാണ് പറഞ്ഞു വെച്ചിരിക്കുന്നത്. ബിഗ് ബോസിനെ കുറിച്ചും ഇങ്ങനെയാണ് പറയുന്നത്, ഇന്ത്യൻ ആർമിയെക്കുറിച്ചും ഇങ്ങനെയാണ് പറയുന്നത്, അതുപോലെ തന്നെ പലരെക്കുറിച്ചും ഇദ്ദേഹം ഇങ്ങനെയൊക്കെ തന്നെയാണ് പറയുന്നത്. അതായത് ഊഹിച്ചൊരു കഥ ഉണ്ടാക്കി പറയുക, സ്ക്രിപ്റ്റ് തയ്യാറാക്കി അതിലെന്തൊക്കെ ചോദ്യം വരും, എന്തൊക്കെ ഉത്തരം വരും, ആരൊക്കെ എങ്ങനെയൊക്കെ ചോദിക്കും എന്നൊക്കെ കരുതി മുൻകൂട്ടി പലതും വിചാരിച്ച് വെച്ചൊരു സ്ക്രിപ്റ്റാക്കി പ്രസംഗിക്കുക. ഇതായിരുന്നു ഇദ്ദേഹത്തിൻ്റെ പരിപാടി. എന്തായാലും തൊപ്പി ഇങ്ങനെ വിളിക്കുമെന്ന് ഇദ്ദേഹം കരുതിയില്ല. അതുകൊണ്ട് സ്ക്രിപ്റ്റ് തയ്യാറാക്കാൻ പറ്റിയതുമില്ല. അടി പതറി എന്ന് തന്നെ പറയണം. തൊപ്പിയാണെങ്കിൽ അണ്ണാക്കിൽ അടിച്ചു കൊടുത്തു എന്ന് തന്നെ പറയണം. അമ്മാതിരി അടിയായിരുന്നു.
അങ്ങനെയാണോ പറഞ്ഞത്? പൈസ വാങ്ങിയിട്ട് ചെയ്തെന്നല്ലേ മാരാർ നിങ്ങൾ പറഞ്ഞത്?
ഓർമ്മക്കുറവൊക്കെ കാണും, കാരണം സ്ക്രിപ്റ്റ് തയ്യാറാക്കാനുള്ള സമയം കിട്ടിയില്ല. ആ സ്ക്രിപ്റ്റ് തയ്യാറാക്കിയാൽ മാത്രമേ അതിനൊരു ശരിയായിട്ടുള്ള ആൻസർ വരത്തുള്ളൂ. ബാക്കി എല്ലായിടത്തൊക്കെ ചർച്ചകളിൽ പോയിരിക്കുമ്പോൾ കുറേ സമയം കിട്ടുമല്ലോ. ഇത് ഓർക്കാപ്പുറത്തൊരു അടിയായതുകൊണ്ട് ഒരു എക്സ്ക്യൂസ് ഒക്കെ പറഞ്ഞതാണ്. എനിക്ക് തലവേദനയാണ്, പനിയാണെന്നൊക്കെ പറഞ്ഞ് നോക്കിയതാണ്, പക്ഷെ നടന്നില്ല. അപ്പം മാരാരെ കുറ്റം പറഞ്ഞൊരു കാര്യമില്ല. പാവം സ്ക്രിപ്റ്റ് തയ്യാറാക്കില്ല, അതുകൊണ്ട് ഫെയിലായി പോകും. ചിലപ്പോൾ നാളെ മറ്റന്നാളോ ഒരു സ്ക്രിപ്റ്റൊക്കെ തയ്യാറാക്കിയിട്ട് വരും.
പൈസ വാങ്ങിട്ടെന്ന് പറഞ്ഞാ നീ അവന്റെ അവരുടെ കയ്യിൽ നിന്ന് പൈസ മേടിച്ചെന്ന് അവരുടെ പി ആർ ടീമാ പറഞ്ഞത്.
ആ ആര് പറഞ്ഞു? ജിന്റോന്റെ പി ആർ ചെയ്യാൻ വേണ്ടി ഞാൻ പൈസ വാങ്ങുന്ന വിനു പറഞ്ഞു.
ജിൻ, നീ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ എനിക്ക് ഭ്രാന്ത്.
ആവശ്യമില്ലാത്ത കാര്യമല്ലേ നിങ്ങൾ പറഞ്ഞത്?
ഇത്രയും നേരം ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞിട്ട് ഇപ്പം പറയുക ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയേണ്ട ആവശ്യം എനിക്ക് എന്താണെന്ന്. അതാണ് ഇവിടെ തൊപ്പിയും ചോദിക്കുന്നത്. തൊപ്പി ആരെയും സപ്പോർട്ട് ചെയ്തോട്ടെ, അഖിൽമാരാർ ആരെയെങ്കിലും സപ്പോർട്ട് ചെയ്തോളൂ. ഈ രാജ്യത്ത് ജീവിക്കുന്നവർക്ക് ഇഷ്ടമുള്ളവരെ സപ്പോർട്ട് ചെയ്യാം, അവർ സപ്പോർട്ട് ചെയ്യും. അതിനില്ലാ കഥകളുണ്ടാക്കി ഒരാളെ പൈസ മേടിച്ചിട്ട് ചെയ്യുകയാണെന്നൊക്കെ പറഞ്ഞാൽ അത് ആരായാലും നോക്കിക്കൊണ്ടിരിക്കത്തില്ല, തിരിച്ച് നല്ല വിളി വിളിക്കുകയും ചെയ്യും. അത് തന്നെയാണ് ഇവിടെ തൊപ്പിയും കാണിച്ചിരിക്കുന്നത്. തൊപ്പി ഒരിക്കലും കുറ്റം പറയാൻ കഴിയത്തില്ല. എന്നിട്ടും കിടന്ന് ഉരുളുന്ന കണ്ടോ, അവനാണ് പറഞ്ഞത്, മറ്റവനാണ് പറഞ്ഞത്, ഇതിലൊന്നും ഒരു ആധികാരികമായിട്ടുള്ള തെളിവൊന്നുമില്ല. ആരെങ്കിലുമൊക്കെ പറഞ്ഞതും വിശ്വസിച്ചിരുന്നങ്ങ് വെടിയടിക്കുവാണ്, അത്രമാത്രം.
നീ ബിഗ് ബോസ് കാണാറുണ്ടോ?
ഞാൻ ബിഗ് ബോസ് കാണാറുണ്ടോ നീ നോക്കണ്ട കാര്യമില്ലല്ലോടാ. നീ ഞാൻ ചോദിച്ചതിന് ഉത്തരം പറയടാ.
അതെ, അഖിൽ കൊട്ടത്തിലേക്ക് ഉത്തരം മുട്ടിയപ്പോൾ കൊഞ്ഞനം കുത്തുന്നു. വേറെ എന്തൊക്കെ ചോദിക്കുന്നു, നീ ബിഗ് ബോസ് കാണാറുണ്ടോ എന്ന്. എല്ലാവരും സച്ചിനെ സപ്പോർട്ട് ചെയ്യുന്നത് സച്ചിൻ്റെ എല്ലാ കളിയും കണ്ടിട്ടാണ്. ഇവിടെ എല്ലാവരും മെസ്സിയെയും റൊണാൾഡോയും സപ്പോർട്ട് ചെയ്യുന്നത് ഫുട്ബോൾ കണ്ടിട്ടാണ്. അങ്ങനെയൊക്കെയാണ് കൊട്ടത്തല വിചാരിച്ചു വെച്ചിരിക്കുന്നത്. കാരണം കുറേ പേര് ഇതിനു മുമ്പ് ഇറങ്ങിയായിരുന്നു, എഡിറ്റിംഗ് അറിയാതെ സിനിമയെ വിമർശിക്കരുതെന്ന് പറഞ്ഞ്. ആ ഒരു ടൈപ്പാണെന്ന് തോന്നുന്നു കൊട്ടത്തല. നീ ബിഗ് ബോസ് കണ്ടോ എന്ന് അവിടെ തൊപ്പി നല്ല രീതിയിൽ കൊടുക്കുന്നുണ്ട്. ഞാൻ കാണുകയോ കാണാതിരിക്കുകയോ ചെയ്യുന്നതിന് നിനക്കെന്താടാ? അവിടാണ് തൊപ്പിക്ക് തന്നെ മനസ്സിലാവുന്നത് അഖിൽ കൊട്ടത്തല ഒരു കൊട്ടത്തല മാത്രമാണ്, വാചകോടി വീരൻ മാത്രമാണെന്ന്. ഇതിനു മുമ്പ് തൊപ്പി അഖിൽമാരാറിനെ വിളിച്ചിരുന്നത് അഖിലേട്ടാന്നായിരുന്നു. നല്ല റെസ്പെക്റ്റോടുകൂടി തന്നെയായിരുന്നു. നമുക്കും ആ റെസ്പെക്റ്റ് ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അടുപ്പിച്ചു വരുന്ന വിഷയങ്ങൾ, ഒന്നിനകത്തും ഒരു തെളിവില്ലാതെ വന്നിരുന്ന വാചകമടിക്കുന്ന ഈ വാചകവടി വീരനെ ജനങ്ങൾ മനസ്സിലാക്കിയെന്ന് തന്നെ പറയണം. എന്തെങ്കിലും വന്ന് പറയുമ്പോൾ അതിനൊരു ആധികാരികത ഇല്ലാന്നൊന്ന് പറയരുത്. വല്ലവനും പറയുന്ന കേട്ട് ഇന്ത്യൻ സൈന്യത്തെയും അതുപോലെ തന്നെ ബിഗ് ബോസിനെയും അതുപോലെ തന്നെ തൊപ്പിയെ പോലുള്ളവരെയൊക്കെ പറയാൻ ഇവിടെ തൊപ്പിക്ക് കാശ് മേടിക്കേണ്ട ഒരു ആവശ്യവുമില്ലെന്ന് തൊപ്പിയെ ഫോളോ ചെയ്യുന്നവർക്കറിയാം. തൊപ്പി ഒരു ദിവസം ഒന്ന് ലൈവ് ചെയ്താൽ തന്നെ എത്രമാത്രം രൂപ കിട്ടുമെന്ന് നമുക്ക് തന്നെ അറിയാം. അത് വ്യക്തമാണ്, തെളിവുകളുള്ളതാണ്. അതുപോലും അറിയാത്ത കൊട്ടത്തല വന്ന് ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ആരെങ്കിലും വിശ്വസിക്കുമോ? അതാണ് കൊട്ടത്തലയ്ക്ക് പറ്റിയത്.
ഏ
നീ വാപ്പയെ വിളിച്ച് സംസാരിക്കുന്നവർക്ക് എന്നെ വിളിച്ച് സംസാരിക്കാതെ
വാപ്പ നിന്റെ തന്തേനാണ് ഞാൻ വിളിച്ചത്. നീ എന്താ വാപ്പാക്കെല്ലാം പറയുന്നത്?
പറഞ്ഞത്.
കള്ളാലവലാതിന്റെ മോനെ തന്തയ്ക്ക് വിളിക്കണടാ.
നിന്റെ തന്തക്ക് ഞാൻ വിളിച്ചില്ലല്ലോ അഖിലെ. നിന്റെ തന്തക്ക് ഞാൻ വിളിച്ചോ? നിന്റെ തന്തക്ക് ഞാൻ വിളിച്ചോ? എന്ത് സ്റ്റാൻഡേർഡാണ് നിനക്ക്?
അല്ലെങ്കിൽ തന്നെ മാസം തോറും പേര് മാറ്റുന്നവരുടെയൊക്കെ ഈ തന്തയ്ക്ക് വിളിക്കുകയൊക്കെ ചെയ്യാതിരുന്നില്ലെങ്കിലേ ഉള്ള അതിശയം. ഇവിടെയും അത് തന്നെയാണ് കണ്ടത്. ഉത്തരം മുട്ടി കൊഞ്ഞനം കുത്തിക്കൊണ്ടേയിരിക്കുന്നു. ആദ്യം പറഞ്ഞത് ഈ ബിഗ് ബോസ് കാണുമോന്ന്, പിന്നെ അവൻ്റെ തന്തയ്ക്ക് വിളിക്കുന്നു, പിന്നെ പറയുന്നു റഷ്യൻ വിപ്ലവമോ ഫ്രഞ്ച് വിപ്ലവമോ ഒക്കെ അറിയുമെന്ന്. എന്തോന്നടേ ഇത്? ചോദിക്കുന്ന ചോദ്യത്തിന് വ്യക്തമായിട്ട് ആൻസർ ഇല്ലാതെ വഴിതിരിച്ചു വിടുക, വേറെ ഏതിലോട്ടെങ്കിലും വഴിതിരിച്ചു വിടാനാണ് കൊട്ടത്തല ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അത് കൊട്ടത്തലയുടെ സംസാരത്തിൽ നിന്ന് തന്നെ മനസ്സിലാവും.
നീ വലിയ ആധികാരികമായിട്ട് സംസാരിക്കുന്നുണ്ടല്ലോ. ഒരാളെ വിളിച്ചിട്ട് മാന്യമായിട്ട് സംസാരിക്കുമ്പോ അയാ അയാളെ തന്തക്ക് വിളിക്കലാന്നോടാ നിന്റെ മാന്യത?
എവനെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. തറവാട്ട് മഹിമ എന്ന് പറഞ്ഞ സാധനമുണ്ട്.
ഇതാണോടാ നിന്റെ സ്റ്റാൻഡേർഡ്? തോക്കുമ്പോ തന്തക്ക് വിളിക്കലാണോ നിന്റെ സ്റ്റാൻഡേർഡ്? നീ വലിയ ആധികാരികമായിട്ട് സംസാരിക്കുന്ന വലിയ കൊണാണ്ടറാണല്ലോ.
പാച്ചേട്ടാ, അവമാനിക്കരുത്. ഞാൻ നല്ലൊരു കുടുംബത്തിൽ പിറന്നവനാണ്.
ആ നീ നല്ല കുടുംബത്തിൽ പറഞ്ഞു, ഞാൻ പിന്നെ മറ്റേ കുടുംബത്തിൽ പറഞ്ഞ.
അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, മാസം തോറും പേര് മാറ്റുന്നവരെയൊക്കെ എന്ത് പറയാനാണ്.
ഞാൻ പൈസ വാങ്ങിയതിന്റെ തെളിവ്, ലോജിക്കലായിട്ടുള്ള തെളിവ് ഞാൻ ചോദിക്കുമ്പോ തന്തക്ക് വിളിക്കുന്നതാണോ നിന്റെ സ്റ്റാൻഡേർഡ്?
അങ്ങനെയൊക്കെ പറയുന്ന മോശമല്ലേ?
ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവും.
അതുകൊണ്ട് തന്നെയാണോ ചെയ്യുന്നതെന്ന് തോന്നിപ്പോകുന്നുണ്ട്. ഇത്രയ്ക്ക് അധംപതിച്ചു പോയോ അഖിൽ എന്ന് പറയുന്ന അഖിൽ കൊട്ടത്തല, അല്ലെങ്കിൽ അഖിൽ രാജ്, കൊട്ടത്തലയുടെ അഖിൽ രാജ് ഇത്രയ്ക്ക് അങ്ങ് തരം താഴ്ന്നു പോയോ? ഉത്തരം മുട്ടുമ്പോൾ തന്തയ്ക്ക് വിളിക്കുക, അങ്ങനെയായി.
നിന്റെ തന്തയ്ക്ക് വിളിക്കാൻ നിന്നെ ഉണ്ടാക്കിയവനല്ലേ പറയണത്.
ഏ
നീ എന്നെ വിളിച്ചിട്ട് നീ എടാപോടാന്ന് വിളിച്ച് സംസാരിച്ചു.
എടാ പോടാന്ന് വിളിക്കാൻ പറ്റാണ്ട് നീ ആരാ, ജഡ്ജിയോ?
കൊട്ടത്തലയെ ആരും എടാപടാന്നൊന്നും വിളിച്ചുകൂടാ. കൊട്ടത്തലയ്ക്ക് അത് ഇഷ്ടമല്ല. അഖിലേട്ടാന്ന് വിളിച്ചോണം, അഖിലേട്ടാ എന്ന് വിളിച്ചോണം. ഇല്ലെങ്കിൽ കൊട്ടത്തലയ്ക്ക് ഇഷ്ടപ്പെടത്തില്ല. കൊട്ടത്തല വേറെ ഏതോ ലോകത്താണ് ഇരിക്കുന്നതെന്ന് തോന്നിപ്പോകുന്നുണ്ട്. കൊട്ടത്തലയുടെ ലോകത്ത് എല്ലാവരും അഖിലേട്ടാ അഖിലേട്ടാ എന്ന് വിളിക്കണം, ഇല്ലെങ്കിൽ കൊട്ടത്തലയ്ക്ക് ഇഷ്ടപ്പെടത്തില്ല.
എന്താ
നീ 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 എന്നെ വിളിച്ചിട്ട് നീ എന്നെ വിളിച്ചിട്ട് എന്തോ ആദ്യം സംസാരിച്ചത്?
എടാ പോടാ, നിന്നെ എടാന്ന് വിളിക്കൂടാ.
തൊപ്പിയല്ലേ, കൊച്ചു പയ്യനല്ലേ, ചേട്ടാന്ന് വിളിച്ചോണ്ടിരിക്കുന്നവനല്ലേ എന്നൊക്കെ വിചാരിച്ചായിരിക്കും അഖിൽ കൊട്ടത്തല ഇങ്ങനെയുള്ള തെളിവില്ലാത്ത അടിസ്ഥാനപരമായിട്ടുള്ള കാര്യങ്ങൾ പുറത്തുവിട്ടത്. പക്ഷേ തൊപ്പി അറിയാവുന്നവർക്കറിയാം ഇത് തന്നെയാണ് തൊപ്പി. ഇതിനു മുമ്പും ഇങ്ങനെയൊക്കെ തന്നെ ആയിരുന്നു തൊപ്പി. ഇപ്പം കുറച്ചും കൂടി ഒന്ന് ഒതുങ്ങിയതേ ഉള്ളൂ. തൊപ്പി ആദ്യം മുതൽ കാണുന്നവർക്കറിയാം തൊപ്പി എങ്ങനെയായിരുന്നു പ്രതികരിക്കുന്നതെന്ന്. ആ പ്രതികരണത്തിൽ കുറേ ഏറ്റുവാങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ ആയിരിക്കണം ഇപ്പോൾ ആ പ്രതികരണത്തിൻ്റെ മയമൊക്കെ ഒന്ന് കുറച്ചത്. അഖിൽ കൊട്ടത്തല പറയുന്നതിനേക്കാളും നല്ല രീതിയിലാണ് തൊപ്പി ഇവിടെ സംസാരിക്കുന്നത്. പലപ്പോഴും പല കാര്യങ്ങളിലും ഇടപെടുന്നത് കണ്ടിട്ട് അഖിലെല്ലാം തെളിവുകളോടാണ് സംസാരിക്കുന്നതെന്നാണ് പലപ്പോഴും തോന്നിയിട്ടുള്ളത്. എന്നാൽ ഇപ്പോൾ തോന്നുന്നത് അതിലൊക്കെ കഴമ്പുണ്ടോ എന്ന് വരെ ചിന്തിച്ചു പോകുന്നുണ്ട്. ഒരുപക്ഷെ നമ്മൾ വിചാരിക്കുന്ന വ്യക്തിയുടെ തനി സ്വരൂപം മനസ്സിലാക്കുമ്പോൾ നമുക്കുണ്ടാവുന്ന രോഷം അത് തന്നെയാണ് ഇവിടെ തൊപ്പിയും കാണിക്കുന്നത്, നമ്മളും കാണിച്ചു പോകുന്നത്.
ഈ ബിഗ് ബോസ് കണ്ടിട്ടാണോ അനീഷിന് വോട്ട് പിടിക്കുന്നത്, അതോ അവരുടെ അടുത്ത് പൈസ മേടിച്ചിട്ടാണോ?
പൈസ മേടിക്കുന്നത് നീ കണ്ടോ?
ആരാടാ ആരായത് നിന്നോട് പറഞ്ഞത്?
ആരും പറഞ്ഞതല്ല, ഞാൻ ചുമ്മാ ഊഹിച്ചതാ.
കൊന്നുകളഞ്ഞോ.
ആദ്യം ജിന്റോയുടെ കയ്യിൽ നിന്ന് കാശ് മേടിച്ചെന്ന് പറയുന്നു, ഇപ്പൊ അനീഷിന്റെ കയ്യിൽ നിന്ന് കാശ് മേടിച്ചെന്ന് പറയുന്നു. എന്തുവാടേ അഖിൽ കൊട്ടത്തല ഇങ്ങനെ പറഞ്ഞു വെളുപ്പിക്കുന്നത്? ഒരു മയയൊക്കെ വേണ്ടേ തള്ളുന്നതിന്? കേൾക്കുന്നവർക്ക് മനസ്സിലാവത്തില്ലയോ? ഇല്ലെങ്കിൽ ഇത് മലയാളികളാണ്, മലയാളികളെ എക്കാലത്തും പൊട്ടന്മാരാക്കാൻ കഴിയത്തില്ലെന്ന് അറിയാവുന്ന വ്യക്തി തന്നെയല്ലേ അഖിൽ കൊട്ടത്തല? എന്നിട്ടാണോ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? പ്രത്യേകിച്ച് ഇപ്പോഴത്തെ ജനറേഷനോട് സംസാരിക്കുമ്പോൾ അവർക്കൊന്നും അറിയത്തില്ല എന്നുള്ള വിചാരം ആദ്യം അങ്ങ് ഉപേക്ഷിക്കുക. അതാണ് അഖിൽ കൊട്ടത്തലയ്ക്ക് പറ്റിയ തെറ്റ്. അതുകൊണ്ടാണ് ഇങ്ങനെ കടന്ന് ഇപ്പോൾ താഴേണ്ടി വന്നതും ഒരുമാതിരി മാനം കെട്ട അവസ്ഥ വന്നതും. തെളിവില്ലാതെ ഓരോ കാര്യങ്ങളുമായിട്ട് മുക്കിക്കൊണ്ട് വരും. എന്ത് പറയാനത്?
നിന്നെ എടാന്ന് വിളിക്കും, കള്ളന്മാരെ എടാന്ന് വിളിക്കും.
എനിക്ക് എന്തിന്റെ കേടായിരുന്നു?
അതിനെന്താ നിനക്ക് റെസ്പെക്ട് തരണം? എന്താ പീനൽ കോഡിലാണ്, ഇന്ത്യൻ പീനൽ കോഡിലുണ്ട് നിന്നെ റെസ്പെക്ട് ചെയ്യണമെന്ന്.
ഊമ്പി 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 ഊമ്പിപ്പോയി.
എടാ നാണം കെട്ടവനെ, എന്തെങ്കിലും തെളിവ് വെച്ചിട്ട് സംസാരിക്കടാ.
കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ.
ഒന്നും പറയാനില്ല, ഇതിൽ പരം വലുത് കിട്ടാനും ഇല്ല. കിട്ടിയത് മേടിച്ചുകൊണ്ട് പോവുക, വായ്ത്താളം ഇനിയും അടിക്കുക, തെളിവില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് പുതിയ പുതിയ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുക. ഇത് തന്നെയാണ് അഖിൽ കൊട്ടത്തലയുടെ പരിപാടിയെന്ന് വ്യക്തമാവുകയാണ്. എന്തായാലും അഖിലിൻ്റെ അണ്ണാക്കി തന്നെ കൊടുത്തു എന്ന് തന്നെ പറയാം. അതിൽ കൂടുതൽ പറയുന്നില്ല. കാരണം ആരായാലും തന്തയ്ക്ക് വിളിച്ചു കഴിഞ്ഞാൽ നോക്കിക്കൊണ്ടിരിക്കത്തില്ല, തിരിച്ചിതിനപ്പുറം പറയും. ഇനി ഏതവനായാലും തന്തയ്ക്കും തള്ളയ്ക്കൊക്കെ വിളിക്കുമ്പം തിരിച്ച് ഇതുപോലെ കേൾക്കും. അത് പറയുമ്പം അത് കേൾക്കാനുള്ള മനസ്സുകൂടെ കാണണം, അത്രയേ ഉള്ളൂ. ഇക്കാര്യത്തിൽ തൊപ്പിയുടെ പക്ഷത്ത് തന്നെയാണ് ന്യായം, അതിൽ വേറെ കാര്യമില്ല. എന്തായാലും ഈ വീഡിയോ നിർത്തുന്നു. അടുത്ത വീഡിയോയുമായി കാണുന്നതായിരിക്കും. Okay, bye, see you.